ഗൗരവം നഷ്ടപ്പെടുന്ന മറ്റൊരു തെറ്റാണ് ഗീബത്ത് പറയല്. ഒന്ന് വ്യഭിചാരം, വേറൊന്ന് ഗീബത്ത് പറയല്. വ്യഭിചാരത്തിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഗുഹ്യം കൊണ്ട്, ലൈംഗികാവയവം കൊണ്ട് മാത്രമാണ് വ്യഭിചാരം എന്ന്. അല്ല. അല്ലൈനാനി സിനാഹുമാൻ നളറു ഹബീബുനാ റസൂലുള്ളാഹി. കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്, കയ്യിന്റെ വ്യഭിചാരം തൊടലാണ്, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്, കാലിന്റെ വ്യഭിചാരം നടത്തമാണ്, മൊബൈലിന്റെ വ്യഭിചാരം ചാറ്റിംഗ് ആണ്, എന്റർടൈൻമെന്റ് വ്യഭിചാരമുണ്ട്, സ്റ്റാൻഡേർഡ് വ്യഭിചാരമുണ്ട്. എല്ലാ വ്യഭിചാരങ്ങളും വ്യഭിചാരം തന്നെയാണ്. ചെറിയോൻ ചെയ്താലും വ്യഭിചാരാണ്, വല്യോൻ ചെയ്താലും വ്യഭിചാരാണ്. വ്യഭിചരിക്കാൻ പാടില്ലാത്തത് കുടുംബങ്ങളിൽ സ്ഥാനം കുറഞ്ഞവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന മതക്കാർ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞു, കുടുംബത്തിലെ സ്ഥാനം കൊണ്ട് ഉന്നതന്മാർ അല്ലാത്തവർക്കേ വ്യഭിചരിക്കാൻ പാടില്ലാത്തതുള്ളൂ എന്ന് വിശ്വസിക്കുന്ന മതക്കാർ ഇന്ത്യയിലുണ്ട്. നമ്മൾ പേര് പറയണില്ല, നമ്മൾ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനത്തെ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. വ്യഭിചാരം ഇന്ന് സാർവത്രികമായി കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എവിടെങ്കിലും ഒരു വ്യഭിചരിച്ചു എന്ന് പറഞ്ഞേട്ടാൽ നാട്ടുകാർ മൊത്തം തല തീന്നോടത്തുനിന്ന് ഒരു നാട്ടിൽ അങ്ങനെ ഒരു അഭിപ്രായം കേൾക്കണില്ലെങ്കിൽ എന്താ ഇത് ഇങ്ങനത്തെ ഒരു നാട്, പയഞ്ചൻ നാട് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. ഇതാണ് നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഗീബത്ത്, പലിശയാണ് വേറൊരു കാര്യം. പലിശ, 5 സെന്റ് സ്ഥലമുണ്ട്, പെരൻ്റെ തറപ്പണി കയ്യും ചെയ്തിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാനുണ്ട്, എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ? കുടുങ്ങിയിട്ട് മുസ്ലിമായാൽ ഇസ്ലാമിൻ്റെ ഒരു രസം കിട്ടൂല. ഒരാൾ എടങ്ങാറായിട്ട് മുസ്ലിമായാൽ ഇസ്ലാമിൻ്റെ ഒരു രസം കിട്ടൂല. കഷ്ടപ്പെട്ട് മുസ്ലിം ആവണ്ട, ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവണം. വജദ ഹലാവത്തൽ ഈമാനി മന റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. വജദ ഹലാവത്തൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം കിട്ടുന്നതാണ് ഒരാൾക്ക്. റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായിട്ട് അവൻ ഇഷ്ടപ്പെട്ടു. അള്ളാഹിനെ റബ്ബായിട്ട് അംഗീകരിച്ചു എന്നല്ല കേട്ടോ, അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല, കാരണം വേറെ വഴിയൊന്നുമില്ല.
അള്ളാനെ റബ്ബായിട്ട് ഞാൻ അംഗീകരിക്കൂല എന്ന് വിചാരിച്ചിട്ട് ഓനെ വേറെ ആരെങ്കിലും റബ്ബാക്കാൻ നിർവാഹമുണ്ടോ? രക്ഷയില്ല. അംഗീകരിച്ചാൽ പോരെ, ഇഷ്ടപ്പെടണം. എൻ്റെ റബ്ബ് അള്ളയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഓന് ഈമാന്റെ രസം കിട്ടും. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായിട്ട് ഇഷ്ടപ്പെടണം, എന്നാൽ കിട്ടും ഈമാന്റെ രസം. കഷ്ടപ്പെട്ടിട്ട് ഇസ്ലാമായിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ട് ഇസ്ലാമാണ്. നമ്മൾ പലപ്പോഴും മുസ്ലിം ആകുന്നത് ഇഷ്ടപ്പെട്ടാണോ അതോ കഷ്ടപ്പെട്ടാണോ? മുസ്ലിമായതിൽ നമുക്ക് ചില ഇഷ്ടങ്ങൾ വേണം, അപ്പോൾ ഭയങ്കര രസീകാരം. അപ്പോൾ പറയാൻ കാരണം എന്തേ? മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞത് പലിശൻ്റെ ഇടപാട്, സാമ്പത്തിക ഇടപാടിലെ ശുദ്ധതയില്ലായ്മ. നാലാമത്തെ ഒരു കാര്യം രിദ്ദത്ത്, മുർത്തദ്ദാവുന്ന കാര്യങ്ങൾ തീരെ ഗൗരവമില്ലാതാകുകയാണ്. കുമാരനുണ്ടോ കാഫിറാകണ പേടി എന്ന് പറഞ്ഞ മാതിരിയാണ്. നമുക്കാർക്കും ആ വിഷയത്തിലൊരു പേടിയില്ല. എന്തെന്നാലും പള്ളിയിൽ നജസാക്കിയാൽ മുർത്തദ്ദാവുന്ന അറിയാത്ത ആരുമില്ല. ഈ കൂടി എല്ലാവർക്കും അറിയും പള്ളിയിൽ നജസായാലും ആക്കിയാൽ മുർത്തദ്ദാവുന്നു. പള്ളിൻ്റെ ബാത്റൂമിൽ ചെന്നിട്ട് നിന്നുങ്ങാണ്ട് മൂത്രമൊഴിക്കൽ പിന്നെയും സഹിക്കാം. ആണുങ്ങളാകുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു കൊടുത്താൽ ചിലപ്പം തെറിക്കാതെ ഒപ്പിക്കാൻ പറ്റും. മനരിക്കൽ തീരെ സഹിക്കാൻ പറ്റൂല. നിന്നുകാണ്ടുള്ള മനരിക്കൽ, അത് ചിലവർ ഇരുന്ന് മൂത്രമൊഴിച്ചിട്ട് മനരിക്കാൻ കാണാൻ നീച്ചിക്കണോ, ആ ചാലിന്ന് അര വരെ തെറിക്കുന്ന ഉറപ്പല്ലേ? ആ മൂത്രച്ചാലിന്ന് അര വരക്ക് തെറിക്കുന്ന ഉറപ്പാണ്. പള്ളിയിൽ നജസാക്കിയാൽ രിദ്ദത്തിൻ്റെ കാരണമാണെന്ന് അറിയായിട്ടല്ല. രിദ്ദത്ത് എന്നുള്ളത് ഗൗരവം നഷ്ടപ്പെട്ടൊരു സംഗതി ആയിട്ടുണ്ട്. ആ ഒന്നിപ്പോൾ കുഴപ്പമില്ല എന്നുള്ളിടത്താണ്. രിദ്ദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഇസ്തിഹ്സാ, പരിഹാസം. ദീനിൻ്റെ ചിഹ്നങ്ങളെ പരിഹസിക്കുന്നത്, നിസ്കാരത്തെ കളിയാക്കല്, നോൽമ്പിനെ കളിയാക്കല്, ഖുർആനെ കളിയാക്കല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളിയാക്കല്, ദീനിൻ്റെ ഷിആറുകളെ പരിഹസിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. രിദ്ദത്തിൻ്റെ കാര്യത്തിൽ ഒരു ഗൗരവം ഇല്ലാതായിരിക്കണു. അഞ്ചാമത്തെ കാര്യം കോലം കെട്ടല്. കോലം കെട്ടല് ഒരു മനുഷ്യനൊരു പേടിയില്ല. ജൂതൻ്റെ കോലം കെട്ടാൻ ഒരു മടിയില്ല. പകുതി വടിച്ചു കളഞ്ഞാണ്ട് പകുതി നിർത്തിയ മുടിയുടെ സ്റ്റൈല് ജൂതന്മാരതാണ്. ഒരു പ്രയാസം ഞമ്മക്കതിലില്ല. ഞമ്മളെ കുട്ടികൾ ചെയ്താൽ ഒരു ബേജാറുമില്ല. ഇനിയിപ്പോൾ ചെയ്തത് എൻ്റെ കുട്ടിയാണല്ലോ എന്ന് എഴുതിയിട്ട് വല്ല ബേജാറുണ്ടോ? അതുമില്ല. വസ്ത്രധാരണയിലില്ല. വ്യഭിചാരികളുടെ വസ്ത്രധാരണ രീതിയുണ്ട്, അത് ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു മടിയില്ല. കോലം കെട്ടിനോടത്തൊരു പ്രയാസമില്ല. അഞ്ച് കാര്യങ്ങൾ ഇന്ന് ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞൊരു വിഷയം ഇതാണ്, തസവൂഫിൻ്റെ ഗ്രന്ഥങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ടോ ആ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അത്തിപുരസ്ഥായിൽ കാണും.
എല്ലാ കാര്യങ്ങളും കാണും. തവക്കുൽ പരിശോധിച്ചാൽ കാണും, സബർ പരിശോധിച്ചാൽ കാണും, വറ എന്ന സൂക്ഷ്മത പരിശോധിച്ചാൽ കാണും, സുഹൃദ് പരിശോധിച്ചാൽ കാണും. ഔലിയാക്കൾക്കുള്ള എല്ലാ വിശേഷണങ്ങളും അക്താബിങ്ങൾക്കുള്ള എല്ലാ വിശേഷണങ്ങളും ഉസ്താദിൽ സംഗമിച്ചിരുന്നു. കൂടെ നടക്കുന്ന ആൾക്കാർക്ക് നല്ലോണം അറിയാം. ചിലപ്പോൾ ഞമ്മക്ക് ഭക്ഷണം കഴിക്കുന്നിടത്തുള്ളൊരു കാര്യം മാത്രമേ അറിയണ്ടാവുള്ളൂ, അല്ലെങ്കിൽ തുണി മേലക്ക് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞത് മാത്രമേ അറിയണ്ടാവുള്ളൂ. കൂടെ നടക്കുന്നവർക്ക് അത് മാത്രമല്ല അറിയണത്. പൂക്കോയ തങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടാൽ എന്തൊക്കെ വിഷയങ്ങളാണ് പറയണത്. കൂടെ നടക്കുമ്പോണ്ടായ ഒരുപാട് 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 അനുഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ. നാളിപ്പോൾ ക്രൈസ്വാലി എന്നാ തോന്നുന്നുണ്ട്, പൂക്കോയ തങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. അവരാദ്യമായിട്ട് അബ്ദുൽ ഖാദർ ഈസാ ഹലബ് റളിയല്ലാഹുവിൻ്റെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി പോയ സംഭവം. ബാവുദ്ദീൻ ഉസ്താദ് ഹഖായിഖുൻ തസവ്വുഫ് എന്ന് പറഞ്ഞ ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ട് അത്തിപുരസ്ഥാൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് അത് പരിഭാഷപ്പെടുത്തുന്നത്. പരിഭാഷപ്പെടുത്തി കഴിഞ്ഞേക്കിനി നമുക്കിഞ്ഞത് അബ്ദുൽ ഖാദർ ഈസാ ഹലബിൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് പ്രകാശനം ചെയ്യണം എന്ന് പറഞ്ഞു. നേരത്തെ പോയിട്ടൊന്നുമില്ല. അങ്ങനെ വിസിൻ ടിക്കറ്റൊക്കെ ഒപ്പിച്ച് അവിടെ ചെന്ന് നോക്കുമ്പോൾ ഖബർ എവിടെയെന്ന് അറിയില്ല. അപ്പം അങ്ങനെ ചെന്നേക്കിന് ആദ്യമായിട്ട് ബാഗൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ച് നടക്കുകയാണ്. ഉസ്താദിൻ്റെ ബാഗ് പൂക്കോയത്തങ്ങൾ പിടിച്ചിട്ടുണ്ട്, പൂക്കോയത്തങ്ങളെ ബാഗും ഉണ്ട്, ബാദിസ്ഥാൻ്റെ ബാഗുണ്ട്. അപ്പോൾ ഉസ്താദിനോട് ചോദിച്ചിട്ട് നമുക്ക് ആദ്യം റൂം എടുക്കല്ലേ, എന്നാൽ ഈ ബാഗും സാധനമൊക്കെ ഒരു സ്ഥലത്ത് വെക്കാലോ എന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് ഏതേലും പെരെ താമസിക്കാമെന്ന് മറുപടി പറഞ്ഞു എന്നാ. നമുക്ക് ഏതേലും പെരെ, ഒരു പ്രതീക്ഷയില്ല, കാരണം അവിടെ പരിചയമുള്ള ആരുമില്ല, ഖബർ തന്നെ അറിയില്ല, അതന്നെ തെരഞ്ഞു പിടിച്ചിട്ട് വേണം, അതാണ് അവസ്ഥ. അത് നമുക്ക് ഏതേലും പെരെ താമസിക്കാറുണ്ട്. കുറേ മുന്നോട്ട് പോയി. അപ്പോൾ ബാഗ് ഇങ്ങനെ താങ്ങി പിടിച്ച് പോണ കണ്ടപ്പോൾ രണ്ടാമത് പൂക്കോയ തങ്ങൾ ബാവുദിസ്ഥാനെ ഏർപ്പാട് ചെയ്ത് നമുക്ക് ഈ ബാഗൊക്കെ എവിടെയെങ്കിലും ഒന്ന് വെക്കണ്ടേന്ന് ചോദിച്ചു നോക്കിയെന്ന്. ആ ചോദ്യത്തിൻ്റെ അർത്ഥം റൂം എടുക്കണ്ടേന്ന് തന്നെയാണ്. ആദ്യം ചോദിച്ചത് വേറെ രൂപത്തിലാണ്, ഇപ്പോൾ വേറെ രൂപത്തിൽ ചോദിക്കാന്നേ ഉള്ളൂ. ഈ ബാഗൊക്കെ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വെക്കണ്ടേന്ന് ചോദിച്ചു നോക്കിയെന്ന് ബാവുദി ഉസ്താദ് നമുക്ക് ഈ ബാഗൊക്കെ എവിടെയെങ്കിലും ഒന്ന് വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അത് ആ വാച്ച്മാൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ മതിയായിരുന്നു. വലിയ വിശാലമായ ഖബർസ്ഥാനാണ്, അമ്പ്യാക്കളുടെ ഖബറുള്ള വലിയ ഖബർസ്ഥാനാണ്. ആ വാച്ച്മാൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്താൽ മതിയായിരുന്നു. പറഞ്ഞല്ലേ വെച്ചിട്ട് ഇങ്ങനെ വാച്ച്മാൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ അയാൾ വേദാണ് വാങ്ങി വെച്ചും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഖബർ തിരഞ്ഞെടുക്കുകയാണ്. ഉസ്താദ് അങ്ങനെ ഒരു ഭാഗത്ത് ഇരുന്ന് നിൽക്കണു. എല്ലാവരും ഇങ്ങനെ അബ്ദുൽ ഖാദർ ഈസാ തങ്ങളുടെ ഖബർ ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ്, കാണാനില്ല. ഒരുപാട് തിരഞ്ഞൊരു കാണാനില്ല. അപ്പോൾ ഉസ്താദോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ കുറേ തിരഞ്ഞു, ഒരു ഐഡിയയും കിട്ടണില്ല പറഞ്ഞപ്പോൾ ഇങ്ങനെ ആ കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കണതാ, അതിലാ വെളുത്ത ആളോട് ചോദിച്ചാൽ മതിയായിരുന്നു. കുറേ ആൾക്കാർ കൂടി നിൽക്കണതിൽ ആ വെളുത്ത ആളോട് ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ എല്ലാവരും വിദേശത്തൊക്കെ പോയിട്ട് തുർക്കിയിലൊക്കെ പോയിട്ട് അവിടുത്തെ ഭാഷകളൊക്കെ അറിയാം, ഓൽക്ക് മറ്റു ഭാഷകളും അറിയാം. പക്ഷെ അന്ന് ഭാഷകളൊന്നും അറിയില്ല. പോയവർക്ക് ഓല ഭാഷ അറിയില്ല, ഓൽക്ക് നമ്മളെ ഭാഷ അറിയില്ല.
അപ്പം അങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ വിഷയം പറഞ്ഞ് അബ്ദുൽ ഖാദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ അബ്ദുൽ ഖാദർ ഈസ തങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് അയാൾ കാണിച്ചു കൊടുത്തിട്ട് ഇദ്ദേഹത്തെയാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോയി ഖബർ കാണിച്ചു കൊടുത്ത് സിയാറത്ത് കഴിഞ്ഞിട്ട് ബാഗൊക്കെ എടുത്തിട്ട് അയാളെ പെരയെ കൊണ്ടുപോയി അയാളെ പെരയിൽ 2 ദിവസം താമസിക്കുകയും ചെയ്തു. ഖത്തീബുൽ ഉസ്താദിൻ്റെ ഒപ്പം നടക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പറഞ്ഞിട്ടാൽ നമുക്ക് വലിയ അജബ് തോന്നും.